ഒരിക്കലും ഇതിൻ്റെ പിടിയിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവും.
നീതി നടത്തി കൊടുക്കേണ്ടതാണ്, ന്യായം പ്രവർത്തിക്കേണ്ടതാണ്. പലരും പറഞ്ഞു, പട്ടാളക്കാർ തന്നെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കെട്ടുകണക്കിന് അവിടെ കൊണ്ടിടുന്ന കാണാം. അപ്പോൾ ഇവർ ഹൈപ്പർ ആക്റ്റീവായിട്ട് കാണിക്കുമ്പോൾ ആരും സംശയിക്കില്ല. സെക്ഷൽ ഡിസയർ ഉണ്ടാക്കാവുന്ന ചില ഒന്ന് രണ്ട് കെമിക്കൽസ് ഇതിനകത്ത് അവർ ആഡ് ചെയ്താൽ കൊടുക്കുന്ന കുട്ടികൾക്ക്.
Binu sir, world wide book of റെക്കോർഡിൻ്റെ ഒരു ഷീൽഡാണ് നിങ്ങളുടെ യാത്രയിൽ കിട്ടിയത്.
ഓക്കെ,
ഇത് ഞാനിത് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുകയാണ്. ഇത് വെറുതെ കിട്ടിയിരിക്കുന്നതല്ല കേട്ടോ. ഇത് longest journey for anti drug awareness in duo, അതായത് രണ്ടുപേര് ചേർന്ന് ഡ്രഗിനെതിരായിട്ട് ഒരു സന്ദേശം യാത്ര നടത്തിയതിന് കിട്ടിയതാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഈ യാത്ര കൊണ്ട് എന്താണ് സാറിൻ്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഡ്രഗ് ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുക, അല്ലെങ്കിൽ ഈ യുവത്വത്തിൽ നിന്ന് ഡ്രഗിനെ തുടച്ചു മാറ്റുക എന്നുള്ളതാണ്.
അതെ, അവയർനെസ്
നിങ്ങളുടെ യാത്ര കൊണ്ട് അത് വിജയിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
വിജയിച്ചു, പാർഷ്യലി വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ ഉദ്ദേശം ഒരിക്കലും ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക, അതിൻ്റെ അപകടത്തിനെക്കുറിച്ച് പറയുക, അതുപോലെ തന്നെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, അതുപോലെ തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുണ്ട് ഓരോരുത്തർക്കും രാജ്യത്തിനോട് തന്നെ. നമുക്ക് കുറേ അവകാശങ്ങളുള്ള പോലെ തന്നെ രാജ്യത്തിനോട് നമുക്ക് കുറേ കർത്തവ്യങ്ങളുമുണ്ട്. അത് ഒരു നമുക്ക് ഡ്യൂട്ടി നിർവഹിക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പം എല്ലാവരും കേൾക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചെവിയുള്ളവർ കേൾക്കട്ടെ എന്നാ ഞാൻ പറയുന്നുള്ളൂ.
സാറേ, ഇപ്പം കലാരംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ യുവ റാപ്പറായിട്ടുള്ള വേടൻ, അതുപോലെ തന്നെ സംവിധായകൻ ഖാലിദ് റഹ്മാൻ, അതുപോലെ തന്നെ യുവതാരങ്ങളായിട്ടുള്ള ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, ഇവരൊക്കെ ലഹരിയുടെ ഒരു പിടിയിൽ, അല്ല അവരുടെ കയ്യിൽ നിന്നൊക്കെ ലഹരി റിക്കവർ ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ഈ ഷൈൻ ടോം ചാക്കോ ഇപ്പം തൊടുപുഴ മുതലക്കോടത്തുള്ള നമ്മുടെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചികിത്സയിലാണുള്ളത്, ലഹരിയിൽ നിന്ന് മുക്തി നേടുവാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ കലാരംഗത്തെ ലഹരി പിടിമുറുക്കുന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇവരൊക്കെ വളരെയേറെ കഴിവുകളുള്ള വ്യക്തികളാണ്. ഇവരെ കഴിവുകൾ ദുരുപയോഗം പലപ്പോഴും അറിയാതെയാണ് പെട്ടുപോകുന്നത്. കാര്യം നമുക്ക് തന്നെ പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഇപ്പം ഉദാഹരണത്തിന് ഒരു കൊക്കക്കോള അല്ലെങ്കിൽ സ്റ്റിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡബിൾ റെഡ് ബുൾ ഇതൊക്കെ അവൈലബിളാണ്. അതെടുത്ത് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അതിനകത്ത് കഫീൻ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പം പെട്ടെന്നൊരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ എന്ന് പറയുന്ന പോലെ പലപ്പോഴും ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് അറിയാതെയാണ് ഉപയോഗിച്ചു പോകുന്നത്. അപകടങ്ങളെക്കുറിച്ച് അറിയുകയാണെങ്കിൽ എനിക്കൊന്ന് ഈ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടുണ്ട്, പുകവലി മദ്യപാനം ഒക്കെ തെറ്റാണ്, ഇനി അദ്ദേഹം നന്നാവും. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. ഇവരൊക്കെ വളരെ കഴിവുള്ളവരാണ്.
ഒരിക്കലും ഇതിൻ്റെ പിടിയിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമോ?
മനസ്സിലായി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റും. കാര്യം പലരും അറിയാതെയാണ് പെട്ടുപോകുന്നത്.
ഈ ലഹരി ഉപയോഗിക്കുന്നവർ ലഹരിയിൽ നിന്ന് മുക്തി നേടുമ്പോൾ വയലൻ്റ് ആകുന്നതായിട്ട് കാണാറുണ്ട്.
അത്
പലരുടെയും ഈ ലഹരി ഉപയോഗിക്കുന്ന പലരുടെയും അവസാനം സൂയിസൈഡിലാണ്. എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിച്ച് ഉള്ള ഒരു 70-80% ആളുകൾ അവസാനം ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്.
ഈ എങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവൻ അങ്ങ് പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴിവാകില്ലേ? അവൻ
ഇല്ല, അങ്ങനെയല്ല. അവരെ നമ്മൾ ബോധവൽക്കരണം നടത്തണം. അതായത് നിയന്ത്രണം കൊണ്ടുവരുന്നതോടൊപ്പം ഈക്വലി ബോധവൽക്കരണം നടത്തണം. രണ്ടും ഒരുപോലെ വേണം. ലഭ്യത ഇല്ലാതെ ആക്കുകയും വേണം.
ഈ മുൻപൊരു കാലം ഇവിടെ ഈ കഞ്ചാവൊക്കെ ലീഗലായിരുന്നൊരു കാലമുണ്ടായിരുന്നുവല്ലോ.
ലീഗലായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. അന്നും ഇല്ലീഗലാണ്, ഇന്നും ഇല്ലീഗലാണ്.
അല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്തായാലും
ഇല്ല, ഒരിക്കലും അല്ല. അത് അമേരിക്കയിലെ ഇപ്പോൾ ചില സ്റ്റേറ്റുകളൊക്കെ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, അതായത് നമ്മുടെ ഇവിടുന്ന് പോലീസുകാർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീ ഋഷിരാജ് സിംഗ് സാറിൻ്റെ ഇൻ്റർവ്യൂവിൽ കാണാൻ പറ്റും. ഇവർ അവിടെ എങ്ങനെയാണ് ലീഗലൈസ് ചെയ്യുന്നതിനെപ്പറ്റി പഠിക്കാൻ അവിടെ ചെന്നപ്പം അവിടെയുള്ളവർ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരാനിരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്, അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇത് നല്ലതാണെന്നോ അല്ലെങ്കിൽ ഇത് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യണമെന്നോ ഒന്നും അവരാരും പഠിപ്പിക്കുന്നില്ല. ഇത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
സാറേ, ചാരായ നിരോധനം വന്നപ്പോഴാണ് ചാരായം കൊണ്ടുള്ള മരണം കൂടിയത്.
അതെ,
അതുപോലെ തന്നെ ഇതങ്ങ് തിരിച്ചു കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇതിന് ഉപയോഗം കുറയില്ലേ?
ബോധവൽക്കരണം വരണം. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും അങ്ങനെ ചില മോറൽ ഇമ്മോറൽ ചില കാര്യങ്ങളുണ്ട്, ധാർമ്മിക മൂല്യങ്ങളുണ്ട്, ഇല്ലേ? നീതി നടത്തി കൊടുക്കേണ്ടതാണ്, ന്യായം പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഒരു ധർമ്മം ആവശ്യമാണ് ഒരു രാജ്യത്തിൽ. ഇത്തരം കാര്യങ്ങളൊക്കെ ധാർമ്മിക മൂല്യങ്ങൾ അങ്ങേയറ്റം കീപ്പ് ചെയ്യണം.
ആസ് ആൻ അഡ്വക്കേറ്റ് സാറിന് ഈ യാത്രയിൽ ഇപ്പം സാറിൻ്റെ നിങ്ങളുടെ ടാഗ് ലൈൻ തന്നെ സേ യെസ് ടു ലൈഫ്, യാത്രയാണ് ലഹരി, നോ ടു ഡ്രഗ്സ്. ആ ഒരു സന്ദേശ യാത്രയിൽ എനിക്ക് തോന്നുന്നു ഈ ലഹരി ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ എന്താ പറയുക, ലഹരിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് അസാം. അസാമിലൊക്കെ ലഹരിയുടെ പേരിൽ ഭയങ്കര ഇവിടെയൊക്കെ ലഹരി ഭയങ്കരമായിട്ട്, അതായത് ലഹരി മാഫിയകൾ ഒരുപാട് പേരുറപ്പിച്ചിട്ടുള്ള നമ്മുടെ അതിർത്തി പ്രദേശങ്ങളാണല്ലോ, അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്.
ആസാം, നാഗാലാൻഡ് എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയുള്ള ഈ ഒരു സന്ദേശവുമായിട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണം അവർ ഒന്നുമില്ല, നല്ല കാര്യങ്ങളല്ലേ നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പം എത്ര മോശമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി ജീവിക്കുന്ന ഒരാളാണെങ്കിലും അവരോട് നല്ല കാര്യം പറയുമ്പോൾ അവർ കേൾക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. കാര്യം എല്ലാവരും ഒന്നുമല്ല, ആസാമിലുള്ള എല്ലാവരും ഇങ്ങനെയാണെന്നല്ല. പലരും പറഞ്ഞു, പട്ടാളക്കാർ തന്നെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കെട്ടുകണക്കിന് അവിടെ കൊണ്ടിടുന്ന കാണാം ഇത് പലതരത്തിലുള്ള ഡ്രഗ്സും കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊന്നും എല്ലാവരും ഒന്നുമല്ല, അതൊക്കെ ആ ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമേ പറയുന്നുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ മുണ്ടക്കയംകാരനാണ്. എൻ്റെ കോളേജിൽ എൻ്റെ റൂംമേറ്റ് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു, മുണ്ടക്കയം കഞ്ചാവാന്ന് പറയും. നമ്മൾ കേട്ടിട്ടൊന്നുമില്ല, നമ്മൾ ആ ലൈനെ ചിന്തിക്കുന്നില്ലല്ലോ.
ഈ മുണ്ടക്കയത്ത് കഞ്ചാവ് വളർത്താണ്. ഞാനൊരു കോട്ടയംകാരനാണ്, കാഞ്ഞിരപ്പള്ളിക്കാരനാണ്, മുണ്ടക്കയം തൊട്ടടുത്താണ്.
കാര്യം അതൊക്കെ അറിയുന്നവർക്ക് അറിയാം. കാര്യം ഇടുക്കിയുടെ ബേസാണല്ലോ മുണ്ടക്കയം. അപ്പം അവിടെ പിന്നെ അതൊക്കെ നമുക്കറിഞ്ഞുകൂടാ, ഇതൊക്കെ നടക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം എന്ന് പറയുന്ന പോലെ ഉള്ളൂ. പക്ഷേ പലരും അറിയാതെ പെട്ടുപോകും.
ശരിക്കും നമ്മുടെ നിയമപാലകർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നുണ്ടോ?
കണ്ണടയ്ക്കുന്നതല്ല, പല ലിമിറ്റേഷൻസ് ഉണ്ട് അവർക്ക്. അവരുമായിട്ടുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു, പലരോടും ഇതിനുമായിട്ട് ബന്ധപ്പെട്ടവർ സംസാരിച്ചു. അവർ പറഞ്ഞു അവർ കൃത്യമായിട്ട് അറിയാം, സോഴ്സ് എവിടെ നിന്നറിയാം, എങ്ങനെയാണ് വിപണനം നടക്കുന്നതെന്നറിയാം. അവർക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക്. പക്ഷേ എല്ലാവരും അതിനകത്ത് കണ്ണടയ്ക്കുകയാണ്.
പക്ഷെ ഭയമാണ്, ഭയമുണ്ട്.
കാര്യം ഭയം ഒന്ന്, പിന്നെ വേറെ എന്തെങ്കിലും ആണെന്ന് അവർ നേരിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ അതൊക്കെ ഉണ്ടാവായിരിക്കാം.
ഒരു നിയമപാലകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിയമത്തെ എന്താ പറയുന്നത്, നിയമം കൊണ്ട് പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനും വാദികളെ രക്ഷിക്കാനും അല്ലെങ്കിൽ തൻ്റെ ക്ലയൻറ്റിനെ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു അഡ്വക്കേറ്റിൻ്റെ ചുമതല. ആസ് ആൻ അഡ്വക്കേറ്റ് ഇതിനെതിരെ സാറിന് എന്തെങ്കിലും ഒരു നിയമ പോരാട്ടം നടത്താൻ തോന്നിയിട്ടുണ്ടോ?
നിയമപോരാട്ടം ഇപ്പം ഞങ്ങൾക്കും കേസുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ MDMA കേസുകൾ പലതും വരുന്നുണ്ട്. അപ്പം ആസ് ആൻ അഡ്വക്കേറ്റ് പ്രൊഫഷണലായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളിപ്പം ഉദാഹരണത്തിന് Narcotic Control and NDPS Act 1985 അനുസരിച്ച് കേസുകൾ എടുക്കാം. അതിനകത്ത് ഈ പറയുന്ന പോലെ ഡ്രഗിൻ്റെ മേജർ ഡ്രഗിൻ്റെ ഒക്കെ ടേബിൾ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം വരുന്നവരിപ്പം MDMA methylene dioxy methamphetamine 0.5 ഗ്രാമാണ് സ്മോൾ ക്വാണ്ടിറ്റി. അതിനകത്ത് NDPS act അനുസരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പൊസഷൻ നമ്മൾ കൈവശം വെക്കുകയാണെങ്കിൽ സ്മോൾ ക്വാണ്ടിറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ up to 1 year imprisonment or 10,000 fine വരും. അതുകൂടാതെ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വരുന്നത് 6 months to 1 year imprisonment ഉണ്ട്. പക്ഷേ നമ്മുടെ അടുത്തോട്ട് ഈ പ്രതി വന്നു കഴിഞ്ഞാൽ
സാർ, അത് തന്നെയല്ലേ ഇവിടുത്തെ ഈ ലഹരി ഉപയോഗം കൂടാനുള്ള മെയിൻ കാരണം? ഈ പിടിക്കപ്പെടുന്നവൻ ഫൈൻ അടച്ചു പോരാ,
അവർ പലപ്പോഴും അങ്ങനെയാവും. അതെ,
അവൻ പിന്നെയും ഇതിൻ്റെ കച്ചവടം നടത്തും. പിടിക്കപ്പെട്ടാൽ വീണ്ടും ഫൈൻ അടയ്ക്കും. ശിക്ഷകൾ കടുപ്പിച്ചാൽ ഉപയോഗം കുറയില്ല, അല്ലെങ്കിൽ കച്ചവടം കുറയില്ലേ?
ഇത് ഈ പലപ്പോഴും ഈ കാരിയറായിട്ട് വരുന്നവർ ഏറ്റവും ടൈലൻഡറാണല്ലോ, അവർക്ക് ഇതിനകത്ത് അറിഞ്ഞൂടാ പലർക്കും ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്.
സാറേ, ഈ കരിയറിനെ ഇപ്പം ഈ ഒരു കാരിയറെ ഇപ്പോൾ പിടിക്കുവാണ്, ഈ ഒരു കാരിയറെ ഇപ്പോൾ പിടിച്ചു, അവന് കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു കൊലക്കുറ്റത്തിന് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഇവിടെ തൂക്കുമരമൊന്നുമില്ല.
അയ്യോ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവ് കഴിഞ്ഞിട്ട് അവൻ ഇറങ്ങി പോരുകയാണ്. തൂക്കുമരമൊക്കെ നമുക്ക് എടുത്തു കളഞ്ഞു.
അതെ.
എനിക്ക് തോന്നുന്നു അവസാനം തൂക്കിയത് എനിക്ക് തോന്നുന്നത് നമ്മുടെ അജ്മൽ കസബിനെയാണെന്ന് തോന്നുന്നു, അല്ലേ?
പക്ഷേ ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ളത് വരുന്നുണ്ടല്ലോ.
ഞാൻ പറയുന്നത് ഈ പറയുന്ന
ഇപ്പം നമ്മുടെ ഇപ്പം ഈ കഷായം രേഷ്മേനെ ഇപ്പം ഇതൊക്കെ, പക്ഷേ അത് മുകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിനും അതൊക്കെ വരും.
പക്ഷെ അതൊക്കെ
അങ്ങനെയുള്ള ഇഷ്യൂസ്.
സുപ്രീം കോടതി പോയിട്ട് അതൊക്കെ ജീവപര്യന്തമായി പോയില്ലേ?
ആ ആ ആ
ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലെ പോലെ ഇങ്ങനെയുള്ള കുറ്റങ്ങൾക്ക് ഏറ്റവും കടുത്ത ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് അവസാനിപ്പിക്കാൻ സാധിക്കും.
ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും ആൾക്കാരുടെ തല വെട്ടുന്നത്. എന്നാലും ഇത് ഒരു കുറവുമില്ല.
അല്ല, ആ നിയമങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ?
ഇല്ല, ഇപ്പോൾ വ്യത്യാസമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ബോധവൽക്കരണം വേണം, അതുപോലെ തന്നെ നിയന്ത്രണം വേണം, അതുപോലെ തന്നെ എല്ലാവരും ഗവൺമെൻറ് ആയാലും ശരി, പോലീസാണെങ്കിലും ശരി, NGOs ആണെങ്കിലും ശരി, ഇപ്പം വില്ലേജ് തലങ്ങളിലുള്ള ആൾക്കാർക്ക് കുറേ കൂടെ കൺട്രോളുണ്ടല്ലോ. അവരൊക്കെ കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്ന് രാജ്യ താല്പര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇതിനെ തുടച്ചു നിൽക്കാൻ പറ്റും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് എല്ലാവരും തീരുമാനിക്കണം, അതാണ് അതിൻ്റെ കാര്യം.
ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ ലഹരി മുട്ടായിക്കൂടെ അല്ലാതെ മിഠായിക്കൂടെ കിട്ടുന്നതൊക്കെ ശരി സമ്മതിച്ചു, ചെറിയ ലഹരിയാണ്. ഈ പത്തനംതിട്ടയിൽ സാറ് വാർത്ത വായിച്ചാൽ എനിക്ക് തോന്നുന്നു സാറ് യാത്രയിലുള്ള സമയത്താണ്, പത്തനംതിട്ടയിൽ 12 വയസ്സുള്ള ഒരു പയ്യൻ അവൻ്റെ 10 വയസ്സുള്ള സഹോദരിക്ക് സ്ഥിരമായി MDMA കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അവൻ്റെ രണ്ടാം നിലയിലെ റൂമിൽ വെച്ചിട്ട് ലാസ്റ്റ് കുട്ടി അങ്ങ് എന്താ പറയുന്നത്, കുട്ടി അങ്ങ് കുഴഞ്ഞു പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം പുറത്ത്.
അതെ, വരും,
നമ്മുടെ തൊട്ടടുത്ത ജില്ലയാണ്.
തീർച്ചയായിട്ടും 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 വരും. ഇത് പലപ്പോഴും ഈ ഇവർ ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെടുന്ന ചേട്ടന്മാരാണ് ചോക്ലേറ്റിനകത്ത് വെച്ച് ഇവർക്ക് കൊടുക്കുന്നത്.
അപ്പം ഇങ്ങനെയുള്ള
അപ്പോൾ ഇവർ ഹൈപ്പർ ആക്റ്റീവായിട്ട് കാണിക്കുമ്പോൾ ആരും സംശയിക്കില്ല. പിന്നെ അവർ ഗ്രാജുവലായിട്ട് ഇതിന് അഡിക്റ്റാവും. ഹൈപ്പർ ആക്റ്റീവ് ആകുമ്പോഴത്തേനും പഠിക്കാത്തൊരു കുട്ടി ഇരുന്ന് നന്നായിട്ട് പഠിക്കുന്ന കാണുമ്പം എല്ലാവർക്കും സന്തോഷമാവും. പക്ഷേ ഇത് പലപ്പോഴും ഇങ്ങനെയുള്ള ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്ക് പോകുന്നത് പലപ്പോഴും ഈ ഒരു സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഒരു ഇഫക്റ്റുകളാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ. മാത്രമല്ല ഇതിനകത്ത് കെമിക്കൽസ്, സെക്ഷൽ ഡിസയർ ഉണ്ടാക്കാവുന്ന ചില ഒന്ന് രണ്ട് കെമിക്കൽസ് ഇതിനകത്ത് അവർ ആഡ് ചെയ്താണ് കൊടുക്കുന്നത് കുട്ടികൾക്ക്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ വഴിതെറ്റി പോകുന്നത്.
അപ്പം സാറിന് ഈ പൊതുസമൂഹത്തിന്, വളർന്നു വരുന്ന തലമുറയ്ക്ക്, ഇനി മുന്നോട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താണ്?
കുട്ടികൾക്കെന്ന് മാത്രമല്ല പേരൻസിന് 6 മാസത്തിലൊരിക്കൽ ബ്ലഡ് ടെസ്റ്റ് സ്കൂളുകളിലൊക്കെ നിർബന്ധമാക്കണമെന്ന് ഞങ്ങൾ പല മാനേജ്മെൻറ്റുകാരോടും പറഞ്ഞു. അവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിലവ് മുഴുവൻ സർക്കാർ തന്നെ ഈസിയായിട്ട് എടുക്കും തീർച്ചയായിട്ടും. കാര്യം ഒരു രാജ്യത്തിൻ്റെ അസറ്റിനെ മൊത്തം ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയായത്. ഇത് ഇന്ത്യയിലെ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല ലോകം മുഴുവനുള്ളൊരു പ്രശ്നമാണ്. കുട്ടികളും പേരൻസും വളരെ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ ഇത് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ.
സ്കൂളുകൾ വഴി ഒരു ബോധവൽക്കരണ ക്യാമ്പ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിർത്താൻ സാധിക്കില്ലേ?
ഇല്ല, ബോധവൽക്കരണ ക്യാമ്പ് കൊണ്ട് ഇപ്പം ഞങ്ങളൊരിപ്പോൾ വളരെ ഫേമസ് ആയിട്ടൊരു സ്കൂളിൻ്റെ പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. അവിടുത്തെ ടീച്ചർ തന്നെ പറയുക പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഈ കഫ് സിറപ്പ് കുടിക്കലാണ് പരിപാടി. കഫ് സിറപ്പ് എന്താണെന്ന് നമുക്ക് അറിയാമല്ലോ. അവർ തന്നെ പറയാം സംശയമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് നിർബന്ധമാക്കുക, അപ്പം ട്രേസ് ചെയ്താൽ പറ്റും. പക്ഷേ പിള്ളേർക്കെതിരെ പെട്ടെന്ന് നടപടികൾ എടുക്കരുത്, വാച്ച് ചെയ്യുക, എങ്ങനെയാണ് ഇവർക്കിത് വരുന്നതെന്ന് നോക്കുക, പതുക്കെ പതുക്കെ സ്റ്റോപ്പ് ചെയ്യുക.
അപ്പോൾ സേ യെസ് ടു ലൈഫ്, യാത്രയാണ് ലഹരി, സേ നോ ടു ഡ്രഗ്സ് സന്ദേശങ്ങളുമായി ഇനിയുള്ള യാത്ര ഇന്ത്യയിൽ നിന്ന് ലോകയാത്രയാണ്.
അത് യാത്ര മാത്രമാവട്ടെ ലഹരി, ലഹരി.
യാത്ര മാത്രമാവട്ടെ, അത് ലഹരി.
അതെ
അപ്പോൾ സാറിൻ്റെ സന്ദേശങ്ങൾ ഇനി ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നിന്നും ഈ ലോകരാഷ്ട്രങ്ങളിലേക്ക് വ്യാപിക്കട്ടെ.
അതെ, അതാണ് ഞങ്ങളുടെ ആവശ്യം.
അഡ്വക്കേറ്റ് ഡോക്ടർ ബിനു വർഗീസ് എന്ന് പറയുന്ന ഈ അഡ്വക്കേറ്റ് നാളെ ലഹരിക്കെതിരായി നിലകൊള്ളുന്ന ഒരു ഒറ്റയാനായി ലോകം മുഴുവൻ അറിയപ്പെടട്ടെ. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഒരു പേഴ്സണലായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഈ പേരിൻ്റെ കൂടെ ഒരു ഡോക്ടർ, അത് എന്താണ്?
അതെ, ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ ഗ്രാജുവേറ്റ് സിവിൽ എഞ്ചിനീയറാണ്. അത് കഴിഞ്ഞിട്ട് MBA എടുത്തത് കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റിൽ നിന്നാണ്, UK-യിലെ റെഡിങ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഡോക്ടറേറ്റ് എടുത്തത് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് ഓഫ് കൺസ്ട്രക്ഷൻ കമ്പനീസിന് വേണ്ടിയിട്ടാണ്. അത് ലിവർപൂൾ ജോൺ മോർസ് യൂണിവേഴ്സിറ്റി UK-യിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ LLB എടുത്തത് കർണാടക സ്റ്റേറ്റ് ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അങ്ങനെയാണ് ഞാൻ എഞ്ചിനീയറാണ്, അഡ്വക്കേറ്റാണ്, ഡോക്ടറേറ്റും ഉണ്ട് എനിക്ക്.
ഇപ്പോൾ ലഹരിക്കെതിരായി പോരാടുന്ന ഒരു പോരാളിയുമാണ്.
അങ്ങനെയാണ്. അത് നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, അതായത് രാജ്യത്തോടുള്ള രാഷ്ട്രത്തോടുള്ള ഒരു കർത്തവ്യം എന്നുള്ളത്.
ചുരുക്കി പറഞ്ഞാൽ സകലകലാവല്ലഭനായ ഒരു അഡ്വക്കേറ്റ്, യാത്രകളെ സ്നേഹിക്കുന്ന ഒരു പോരാളി.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, സാറിൻ്റെ സന്ദേശങ്ങൾ ഇനിയും ലോകം മുഴുവൻ വ്യാപിക്കട്ടെ.
യാത്ര ഒരു പാഷനാണ്. എല്ലാവരും അത് ഏറ്റെടുക്കണം. യാത്രയിലേക്ക് തിരിയുക, സിസ്റ്റമാറ്റിക്കായിട്ട് യാത്രയിലേക്ക് പോവുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു അഖിലേന്ത്യാ പര്യടനത്തിന് പുറപ്പെടുന്ന പുതിയ യാത്രക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. പകൽ സമയം മാത്രം യാത്ര ചെയ്യുക. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ. അത് കഴിയുമ്പോൾ നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യുക. രാത്രി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. വണ്ടിക്ക് ആവശ്യത്തിനുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്യുക. Dash cam, vehicle tracking system, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഫെസിലിറ്റികൾ, മൂന്നോ നാലോ സിം കാർഡുകൾ. പിന്നെ നിങ്ങൾ എപ്പോഴും മൾട്ടിപ്പിൾ റോൾ ചെയ്യാൻ വേണ്ടി സന്നദ്ധരായിരിക്കുക. യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ പ്രൊഫഷനെ വിട്ടുകളയരുത്. കുടുംബകാര്യങ്ങൾ നടക്കണം. എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സാധിക്കും. Thank you very much.